നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് prithvirajിന്റേത്. സുപ്രിയ prithvirajിന്റെ ഭാര്യയാകുന്നതോടെയാണ് സിനിമാ ലോകത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. പഴയ BBC reporter കൂടിയാണ് supriyamenon. താരപത്നി എന്നതിലുപരി നിർമ്മാതാവിന്റെയും റോൾ സുപ്രിയ അലങ്കരിക്കുന്നുണ്ട്. നല്ലൊരു അമ്മയും ഭാര്യയും അതിലുപരി നല്ലൊരു മരുമകളുമാണ് താനെന്ന് കാണിക്കുകയാണ് supriyamenon ഇന്ന്. ഏവർക്കും പ്രിയങ്കരിയാണ് താരം. മലയാള സിനിമയിലെ ശക്തമായ പേരാണ് ഇന്ന് supriyamenon. Prithviraj പ്രൊഡക്ഷൻസിന്റെ അമരത്ത് സുപ്രിയ ഇന്നുണ്ട്. prithvirajിന്റെ ഭാര്യ എന്നതിലുപരിയായി തന്റെ വ്യക്തിത്വം അടയാളപ്പെടുത്താനും സുപ്രിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സുപ്രിയയുടെ നിലപാടുകളും കാഴ്ചപ്പാടുകളുമെല്ലാം ചർച്ചയാകാറുമുണ്ട്. സുപ്രിയയുടെ അഭിമുഖങ്ങൾക്കും ആരാധകരുണ്ട്. തന്റെ കാഴ്ചപ്പാടുകൾ സുപ്രിയയ്ക്കുള്ള വ്യക്തത അവരുടെ അഭിമുഖങ്ങളിൽ നിന്നും വ്യക്തമാണ്. താരപത്നി എന്നതിനപ്പുറം സ്വന്തമായി ഐഡന്റിറ്റി സിനിമാ രംഗത്തുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് supriyamenon. ഒരു പരിധിവരെ ഇതിന് സാധിച്ചിട്ടുമില്ല. മുംബൈയിലും ഡൽഹിയിലും അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകയായിരുന്നെങ്കിലും കേരളത്തിൽ സുപ്രിയ പരിചിതമായിരുന്നില്ല. നടൻ prithvirajിന്റെ ഭാര്യയായാണ് സുപ്രിയയെ മലയാളികൾ അറിഞ്ഞത്. ഇന്ന് സിനിമാ നിർമ്മാണ രംഗത്ത് തന്റേതായ സ്ഥാനം സുപ്രിയയ്ക്കുണ്ട്. prithvirajിനൊപ്പം prithviraj പ്രൊഡക്ഷൻസ് എന്ന നിർമ്മാണ കമ്പനിയുമായി മുന്നോട്ടു പോവുകയാണ് സുപ്രിയ. സുപ്രിയയുടെ മനോഭാവം ആദ്യം മലയാളികൾക്ക് ഉൾക്കൊള്ളാനായിരുന്നില്ല. prithvirajിനൊപ്പം സുപ്രിയ നൽകിയ ആദ്യത്തെ അഭിമുഖം വ്യാപകമായി ട്രോളുകൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മറ്റൊരു അഭിമുഖത്തിലൂടെ സുപ്രിയ ജനങ്ങൾക്ക് പ്രിയങ്കരിയായി. പറയുന്ന കാര്യങ്ങളിലെ വ്യക്തതയാണ് സുപ്രിയയിൽ ഏവരും എടുത്തു പറയാറുള്ളത്. താരപത്നിയായതിനാൽ തന്നിലേക്ക് വരുന്ന ജനശ്രദ്ധയെക്കുറിച്ച് സുപ്രിയയ്ക്കറിയാം. എന്നാൽ ഇത് മകളുടെ സ്വസ്ഥമായ കുട്ടിക്കാലത്തെ ബാധിക്കരുതെന്ന് സുപ്രിയയ്ക്ക് നിർബന്ധമുണ്ട്. മകളെ പരമാവധി ലൈംലൈറ്റിൽ നിന്നും സുപ്രിയ മാറ്റി നിർത്താറുണ്ട്. പിറന്നാളിന് മാത്രമാണ് മകൾ അലങ്കൃതയുടെ ഫോട്ടോകൾ സുപ്രിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുള്ളത്. ഒരിക്കൽ ഇതേക്കുറിച്ച് സുപ്രിയ സംസാരിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പാരന്റ്സ് അവരുടെ ഇഷ്ടത്തിനാണ് മകളെ വളർത്തുന്നത്. ഈ വയസ്സിൽ അവൾക്ക് സോഷ്യൽ മീഡിയ പ്രൊഫൈലിന്റെ ആവശ്യമുണ്ടോ എന്ന് അവളുടെ ഫോട്ടോ എല്ലായിടത്തും ഇടണമെന്നോ എനിക്ക് തോന്നുന്നില്ല. അവളുടെ പ്രൈവസി ഗാർഡ് ചെയ്യുന്നതാണ് ഇപ്പോൾ എന്റെ കടമ. 15 വയസ്സാകുമ്പോൾ എനിക്ക് പറയാം, ഇത്ര ചെറിയ കുട്ടിക്ക് ഇത്രയും പബ്ലിക് എക്സ്പോഷർ കിട്ടുന്നത് എനിക്കിഷ്ടമല്ല എന്ന് വെച്ച് മറ്റുള്ള പാരന്റ് അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്നല്ല. അത് അവരുടെ ഇഷ്ടം. അവരുടെ മക്കൾക്ക് നല്ലതെന്ന് തോന്നുന്നത് അവർ ചെയ്യുന്നു. എൻ്റെ മോൾക്ക് ഇതാണ് നല്ലതെന്ന് തീരുമാനിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അത് എൻ്റെ ഫ്രീഡമാണ് എന്നാണ് സുപ്രിയ പറഞ്ഞത്. സുപ്രിയയുടെയും prithvirajിന്റെയും വീട്ടുകാരും ഇക്കാര്യം മനസ്സിലാക്കുന്നു. അലങ്കൃതയുടെ ഫോട്ടോകൾ indrajithോ മല്ലിക സുകുമാരനോ പൂർണിമ indrajithോ പൂർണിമയുടെ മക്കളോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറില്ല. ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ അലങ്കൃതയെക്കുറിച്ച് സംസാരിക്കാനും പൂർണിമ തയ്യാറായില്ല. കുഞ്ഞുവാവ അയ്യോ വേണ്ട, കുഞ്ഞുവാവയല്ലേ, മിടുക്കി കുട്ടിയാണ് എന്നാണ് പൂർണിമ പറഞ്ഞത്. അലങ്കൃതയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് അത് ചർച്ചയാകുന്നതിൽ പൂർണിമ താല്പര്യപ്പെടുന്നില്ല. അലങ്കൃതയുടെ സ്വകാര്യത കണക്കിലെടുത്തായിരിക്കും ഇതെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം സുപ്രിയയെക്കുറിച്ച് പൂർണിമ സംസാരിച്ചു. ഗോ ഗെറ്ററാണ് സുപ്രിയ. ഒരു കാര്യം നേടിയെടുക്കാൻ സുപ്രിയയ്ക്ക് കഴിയുമെന്നും poornimaindrajith അന്ന് പറഞ്ഞു. ലൈംലൈറ്റിൽ നിന്നും മാറി നിൽക്കുന്ന അലങ്കൃത സോഷ്യൽ മീഡിയയിലെ ബഹളങ്ങളിലൊന്നും പെടാതെ സ്വസ്ഥ ജീവിതം നയിക്കുകയാണ്. അലങ്കൃതയുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി സുപ്രിയയും prithvirajും മുംബൈയിലേക്ക് താമസം മാറിയിട്ടുണ്ട്. മുംബൈയിലെ പ്രബലരുടെ മക്കൾ പഠിക്കുന്ന ധീരുഭായ് അംബാനി സ്കൂളിലാണ് അലങ്കൃത പഠിക്കുന്നത്. ഷാറുഖ് ഖാൻ, ഐശ്വര്യ റായ്, കരീന കപൂർ, ഷാഹിദ് കപൂർ തുടങ്ങിയ താരങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ് ധീരുഭായ് അംബാനി സ്കൂൾ. ലക്ഷങ്ങളാണ് സ്കൂളിലെ വാർഷിക ഫീസ്. കൊച്ചുമകളെക്കുറിച്ച് നടി mallika sukumaran ഇടയ്ക്കിടെ അഭിമുഖങ്ങളിൽ സംസാരിക്കാറുണ്ട്. അലങ്കൃത മിടുക്കിയാണെന്നും മുംബൈയിലായതിനാൽ അധികം കാണാൻ പറ്റാറില്ലെന്നും mallika sukumaran പറഞ്ഞിട്ടുണ്ട്. അതേസമയം പെൺകുട്ടികൾ അമ്മയേക്കാൾ അമ്മായിയമ്മയ്ക്ക് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുമെന്ന പ്രസ്താവന നടത്തി പുലിവാൽ പിടിച്ചിരിക്കുകയാണ് mallika sukumaran. അടുത്തിടെ ഒരു അഭിമുഖത്തിലാണ് വിവാദപരമായ പ്രസ്താവന നടി നടത്തിയത്. വീഡിയോ വൈറലായതോടെ നിരവധി പേർ മല്ലികയെ വിമർശിച്ച് എത്തുകയായിരുന്നു. നിരവധി പ്രിവിലേജുകളിൽ ജീവിക്കുന്ന മല്ലിക സുകുമാരന് ഇത്തരം പ്രിവിലേജുകൾ ലഭിക്കാത്ത സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന മനസ്സിലാവില്ലെന്ന് പറയുകയാണ് യൂട്യൂബറായ ഉണ്ണി വ്ലോഗ്. ഭർത്താവിന് ദേഷ്യം വന്നാലും ഭർത്താവിന്റെ അമ്മയ്ക്ക് ദേഷ്യം വന്നാലും പെൺകുട്ടി സഹിക്കണമെന്നും മല്ലികാമ്മ അഭിമുഖത്തിൽ പറയാതെ പറയുന്നുണ്ടെന്ന് ഉണ്ണി പറയുന്നുണ്ട്. മല്ലികാമ്മ ഇന്റർവ്യൂസിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഇൻസ്പയർഡ് ആകുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം അവർ അവരുടെ കരിയർ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരു അമ്മ എന്ന നിലയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അമ്മ എന്ന പേരിനോട് ചേർത്ത് വെച്ച് അതുകൊണ്ട് തന്നെ ആളുകൾക്ക് മല്ലികാമ്മയോട് ഒരു ഇഷ്ടമുണ്ട്. മല്ലികാമ്മ അഭിമുഖങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായമാകുന്നവയാണ്. പക്ഷേ ഒരുപാട് പെൺകുട്ടികൾ അവരുടെ ജീവനും ജീവിതവും കൊടുത്ത് അൺലോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വീണ്ടും ഇതാണ് നമുക്ക് വേണ്ടത്, ഇതാണ് ശരിയെന്ന രീതിയിൽ അടിച്ചുറപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന മല്ലികാമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായി. വിവാഹത്തിന് ശേഷമുള്ള പെൺകുട്ടികൾ എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ചാണ് അത്. ഒരുപാട് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള വ്യക്തി ചുറ്റുമുള്ള സമൂഹത്തെ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് പോലെയാണ് ആ പ്രസ്താവന കേട്ടപ്പോൾ തോന്നിയത്. ഇതുവരെ നൽകിയ ഒരു അഭിമുഖത്തിലും ഭർത്താവിന്റെ അമ്മയ്ക്ക് സ്വന്തം അമ്മയേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് മല്ലികാമ്മ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ അമ്മയ്ക്ക് സ്വന്തം അമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്ത് ജീവിക്കേണ്ട വരുന്ന സ്ത്രീകളുടെ വേദന mallika sukumaran അനുഭവിച്ചിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. ഭർത്താവിന്റെ വീട്ടുകാരുടെ സ്വത്ത് പോലെ അഭിനയിക്കേണ്ടി വരുന്ന സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും mallika sukumaran അറിയില്ല. കാരണം ഇതൊന്നും അറിയിക്കാതെ അവരെ പ്രൊട്ടക്ട് ചെയ്തു നിന്ന ഭർത്താവുണ്ടായിരുന്നു. അതൊരു പ്രിവിലേജാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രസ്താവന അവർ നടത്തിയത്. മല്ലികാമ്മ മാത്രമല്ല, അവരുടെ മരുമക്കൾക്കും അങ്ങനൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ട അവസ്ഥ മല്ലികാമ്മ ഉണ്ടാക്കിയിട്ടില്ല. അമ്മയേക്കാൾ അമ്മായി അമ്മയെ സ്നേഹിക്കുമെന്ന് പറയുന്ന മല്ലികാമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട് പൂർണിമയും സുപ്രിയയും മക്കളല്ല, തനിക്ക് അവർ മരുമക്കളാണെന്ന്. ഭർത്താവിന് ദേഷ്യം വന്നാലും ഭർത്താവിന്റെ അമ്മയ്ക്ക് ദേഷ്യം വന്നാലും പെൺകുട്ടി സഹിക്കണമെന്നും പറയാതെ പറയുന്നുണ്ട്. സഹിക്കൂ, പൊറുക്കൂ, അഡ്ജസ്റ്റ് ചെയ്യൂവെന്ന് പെൺകുട്ടികളെ ഉപദേശിക്കേണ്ട കാര്യമില്ല. ഇത് കേട്ട് സഹിച്ച് പല പെൺകുട്ടികളും ജീവൻ വെടിഞ്ഞിട്ടുണ്ടെന്ന് കൂടി മനസ്സിലാക്കണമെന്നും ഉണ്ണി വ്ലോഗ് പറയുന്നുണ്ട്. ഉണ്ണിയുടെ റിയാക്ഷൻ വീഡിയോയ്ക്ക് ലഭിച്ചത് വേറെയും മല്ലികയെ വിമർശിച്ചുള്ള പ്രതികരണങ്ങളാണ്. mallika sukumaran എല്ലാ ഇന്റർവ്യൂസിലും പറയുന്ന കാര്യങ്ങൾ സ്വന്തം മരുമക്കൾക്കിട്ട് കൊടുക്കുന്ന കുത്തായിട്ടാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, പ്രത്യേകിച്ച് സുപ്രിയക്കിട്ട്. മാത്രമല്ല മല്ലികയ്ക്ക് മരുമക്കളെക്കുറിച്ച് ചില പരാതികളുണ്ട്. അത് അവർ ഇന്റർവ്യൂസിൽ പറയാതെ പറയുന്നുണ്ട്. ആ പരാതിയിൽ നിന്നായിരിക്കാം ഇങ്ങനൊരു വർത്തമാനം വന്നത്. മല്ലികയ്ക്ക് സോഷ്യൽ മീഡിയ കൊടുത്ത ഒരു അർഹതയില്ലാത്ത ടൈറ്റിലാണ് ന്യൂജൻ അമ്മ എന്നത്. ഒരു തരം വൃത്തികെട്ട ഇരട്ടത്താപ്പ്. ഇവരുടെ എല്ലാ വീഡിയോസും കാണാം. എല്ലാ മനുഷ്യന്മാരും സാധാരണയായി ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ വലിയ ഔദാര്യം ചെയ്തു കൊടുത്തതുപോലെ പറയുന്നു. മക്കൾ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതും ഒറ്റയ്ക്ക് കുടുംബമായി ജീവിക്കുന്നതും മരുമക്കൾ ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നതുമൊക്കെ ഞാൻ വലിയ നന്മമരമായതുകൊണ്ടാണെന്നാണ് വെപ്പ്. സ്വന്തം ചെറുപ്രായത്തിൽ ഇവർ എല്ലാ ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ജീവിച്ചിട്ടാണ് ഇപ്പോഴത്തെ കുട്ടികളെ മൊത്തത്തിൽ ജഡ്ജ് ചെയ്യുന്നത് എന്നും എല്ലാമാണ് കമന്റുകൾ വരുന്നത്.
അതേസമയം നടി mallika sukumaran മരുമക്കളെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. മക്കൾക്കും മരുമക്കൾക്കുമൊപ്പം താമസിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും അവരുടെ സന്തോഷകരമായ കുടുംബജീവിതത്തിന് വേണ്ടിയാണ് ഈ തീരുമാനമെന്നും mallika sukumaran പറഞ്ഞിരുന്നു. ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും അച്ഛന്റെ കൂടെ പുറത്തു പോകണമെന്നായിരിക്കും ആഗ്രഹം. അമ്മൂമ്മയുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അച്ഛൻ കൊണ്ടുപോയേനെ എന്ന് തോന്നില്ലേ എന്നായിരുന്നു mallika sukumaran പറഞ്ഞത്. മരുമക്കളുടെ മാതാപിതാക്കൾ ഇങ്ങനെയാണോ ചിന്തിക്കുന്നതെന്ന് തനിക്കറിയില്ലെന്നും mallika sukumaran നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഒരു പരിധിവരെ അത് ഞാൻ മാത്രമേ അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പെൺമക്കൾക്ക് അവരുടെ അമ്മമാരോട് സ്വാതന്ത്ര്യം കൂടുതലായിരിക്കും. രാജുവിന്റെ അമ്മ വരുന്നു, ഇന്ദ്രന്റെ അമ്മ വരുന്നു എന്ന് പറയുന്നത് പോലെയല്ലല്ലോ സ്വന്തം അമ്മ വരുന്നത് എന്നാണ് mallika sukumaran പറഞ്ഞത്. prithviraj ഇന്റെ ഭാര്യ സുപ്രിയ മേനോന്റെ മാതാപിതാക്കൾ മകൾക്കൊപ്പമാണ് വിവാഹശേഷം ഉണ്ടായിരുന്നത്. അച്ഛൻ മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. അമ്മ ഇപ്പോഴും സുപ്രിയയ്ക്കൊപ്പം തന്നെയാണ്. ഇതേക്കുറിച്ച് നേരത്തെ ഒരു അഭിമുഖത്തിൽ supriyamenon സംസാരിച്ചിട്ടുമുണ്ട്. ഞാൻ ഗർഭിണിയായി 6 മാസമായപ്പോഴേക്കും പൃഥ്വിക്ക് ഷൂട്ടിന് പുറത്തു പോകേണ്ടി വന്നു. എന്നെ നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ ഒരു സ്റ്റാഫ് മാത്രമുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് എന്നെ വിടാൻ പേടിയുണ്ടായിരുന്നു. പ്രഗ്നൻസി ഒന്ന് തീരുന്നത് വരെ കുറച്ച് ദിവസം വന്ന് നിൽക്കുമോ എന്ന് പൃഥ്വി ഡാഡിയെ വിളിച്ച് ചോദിച്ചു. ഡെലിവറി ഇവിടെ തന്നെയായിരിക്കണമെന്ന് പൃഥ്വിക്ക് നിർബന്ധമായിരുന്നു. നീ പോകേണ്ട പ്ലീസ്, ഇവിടെ തന്നെ നിൽക്കുമോ എന്ന് ചോദിച്ചു. പാരന്റ്സ് എന്നെ കുറച്ച് ദിവസം നോക്കാൻ വന്നതാണ്. പിന്നെ അവർ പോയില്ല. കാരണം അലങ്കൃത വന്നപ്പോഴും prithviraj ഷൂട്ടിലായിരുന്നു. അലങ്കൃത ജനിച്ച് 20 ദിവസത്തിന് ശേഷം പൃഥ്വി എന്ന് നിന്റെ മൊയ്തീന്റെ ഷൂട്ടിന് പാലക്കാട്ടേക്ക് പോയി. ഇവിടെ പറ്റേണിറ്റി ലീവ് ഇല്ലല്ലോ. മാത്രമല്ല സിനിമയായതിനാൽ നമ്മൾ ഒരാളുടെ വർക്ക് മാത്രമല്ല, ഇത്രയും പേരുടെ വർക്കല്ലേ. എന്റെ മാതാപിതാക്കൾ അലങ്കൃത ജനിച്ച് ആദ്യത്തെ വർഷം ഞങ്ങളെ നോക്കാൻ വേണ്ടി നിന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പോയില്ല. എന്റെ പാരന്റ്സിനെ അലങ്കൃതയും മമ്മി ഡാഡി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും എന്നല്ല. അത്രയും ക്ലോസ് ആണ്. ഡാഡിയാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്. ഞാൻ യാത്രയിലാണെങ്കിലും ഡാഡിയാണ് സ്കൂൾ മീറ്റിംഗിന് കൊണ്ടുപോകുന്നത്. അവരുടെ ജീവിതം അല്ലിയെ ചുറ്റിപ്പറ്റിയാണ്. ഡാഡി പോയിട്ട് ഒരു വർഷമേ ആയതേ ഉള്ളൂ. ഞാൻ ഒരു മകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അമ്മ ഇപ്പോൾ എൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. കാരണം ഡാഡി പോയപ്പോൾ ഫാമിലി മൊത്തം തകർന്നു പോയ സിറ്റുവേഷൻ ആയിരുന്നുവെന്നും supriyamenon പറഞ്ഞു. ധന്യവർമ്മയുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സുപ്രിയ.